വാട്ടർ അതോറിറ്റിയുടെ ആ ഒരു വിഷയം പുള്ളിയുടെ ഡിപ്പാർട്ട്മെന്റാണ്.
ആ ആ.
അപ്പൊ ഡിപ്പാർട്ട്മെന്റിലുള്ള ഏതോ ഒരു വേട്ടവളിയെ അവ അവന്റെ കുത്തിക്കിടപ്പ് കാണിച്ച്, ഞാൻ എന്റെ കുത്തിക്കിടപ്പ് അവിടെ കാണിച്ച്.
വെച്ചു കൊടുത്ത വീടിന് വല്ല ചോർച്ചയൊക്കെ ഉണ്ടോ?
ഇന്ന് വരെ ഒരാൾക്കും വീട് വച്ച് കൊടുക്കാമെന്ന് പറഞ്ഞല്ല ഞാൻ പറഞ്ഞത്.
ആ.
എൻ്റെ അക്കൗണ്ട് ബാലൻസ് എന്ന് പറയുന്നത് കാണിച്ചു തരാം. മക്കൾക്ക് 50-100 പവന്റെ ഉരുപ്പടിയൊക്കെ ഇട്ട് കൊടുക്കും. 4 ദിവസം കഴിയുമ്പോൾ ഡിവോഴ്സ് ആയിട്ട് വീട്ടിൽ തരും. ഞാൻ വേർത്ത് കഷ്ടപ്പെടുന്നത് എൻ്റെ മോക്ക് തിന്നാനാണ്, അല്ലാതെ വേറൊരുത്തിന് തിന്നാൻ കൊടുക്കാനല്ല.
ഇപ്പൊ ഈ രേണു സുധിയുടെ കാര്യമൊക്കെ അറിയായിരിക്കുമല്ലോ. അതായത് നമ്മൾ വീടൊക്കെ വെച്ച് കൊടുത്തതിന് ശേഷം നാളെ അതിലൊരു ചോർച്ചയുണ്ട്,
ഇങ്ങനെയൊക്കെ നമ്മൾ പ്രതീക്ഷിക്കണം. നമ്മൾ അർഹതയുള്ളവർക്ക് കൊടുക്കണമെന്നുള്ളതാണ്. നന്ദിയുള്ളവരായിരുന്ന ദൈവം വീണ്ടും വീണ്ടും അവർക്ക് ദൈവം കൊടുക്കും. നന്ദിയില്ലെന്നുണ്ടെങ്കിൽ ദൈവം എന്നെങ്കിലും ഒരു മറുപണി കൊടുക്കും, അത്രേ ഉള്ളൂ.
ഒരു പണി കൊടുക്കും.
രേണു കാണിച്ചു കഴിഞ്ഞാൽ രേണുവിനെല്ലാം.
പ്രശസ്ത ഫോട്ടോഗ്രാഫറും സമൂഹത്തിൽ ഒരുപാട് നന്മയൊക്കെ ചെയ്യുന്ന ശാലു പേടനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ഇത് നമ്മളോടൊപ്പമുള്ള ശാലു പേടാണ്. ശാലു പേടനോട് ഒരുപാട് വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചറിയാനുണ്ട്. മറ്റൊന്നുമല്ല, ഒട്ടനവധി വീടുകളാണല്ലേ ചേട്ടാ വാർത്തൊക്കെ ചെയ്ത് കൊടുക്കാറുള്ളത്.
അതെ അതെ.
എന്താണ് അത് ചെയ്യാനൊക്കെ ഉള്ള ഒരു കാരണം?
അല്ല, അതിന്റെ പ്രധാന കാരണം എന്ന് വെച്ചാൽ, ഒന്ന്, ഞാൻ നന്മ മരമല്ല.
ഒരുപാട് പൈസ ഉണ്ടോ കയ്യില്? ആ ആ
കാണുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ തെറ്റിദ്ധാരണ, നന്മ മരമല്ല, രാഷ്ട്രീയം ഇതൊന്നും എനിക്ക് താല്പര്യമില്ല, ഞാൻ അതിലോട്ട് വരണമില്ല. പിന്നെ ഇത് ചെയ്തു കൊടുക്കണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ പറഞ്ഞ പോലെ 2 കീറ് ഓലയിലാണ് കിടന്നുറങ്ങിയത്, നമ്മൾ ജനിച്ചു വളർന്നത്. ഒരു നിക്കർ, അതെ അവിടെ തന്നെ.
പേട് തന്നെയാണ്.
അപ്പൊ എൻ്റെ അമ്മയും അച്ഛനൊക്കെ ഒരു ചായക്കടയായിരുന്നു, അവിടെ നിന്നാണ് ഞങ്ങളൊക്കെ വളർന്നത്, തട്ടിയാക്കുന്നത്. അപ്പോൾ ഒരു നിക്കറ് കീറി അതിൽ കണ്ടി വെച്ചിട്ടൊക്കെ ആയിരിക്കും ഞങ്ങൾ സ്കൂളിൽ പോകണം. അതായത് ഒരു നിക്കർ കൊണ്ട് ഒരു വർഷം ഓട്ടിക്കണം, എന്നാലും വിടൂല, പറ്റുമെങ്കിൽ അടുത്ത വർഷം വീണ്ടും അതിനെ തന്നെ മേക്കോവർ ചെയ്തു. അപ്പൊ അങ്ങനെ ആ ഒരു ദാരിദ്ര്യത്തിൽ നിന്നാണ് ഞാനൊക്കെ വളർന്നത്. അപ്പൊ എന്താ പറയുക, ദൈവം സഹായിച്ച് നമുക്ക് ദൈവം ഇത്രയും സൗകര്യങ്ങൾ ദൈവം തന്നിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ആ ഒരു അവസ്ഥയിൽ നിൽക്കുന്നവർക്കൊന്ന് സഹായിക്കണം എന്നുള്ളത് മനസ്സിനകത്തുള്ളൊരു ആഗ്രഹമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ പരിപാടിയൊക്കെ ഒരു 50 വയസ്സിന് ശേഷം ചെയ്യാമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പോഴാണ് ഫെഫ്കയിൽ നിന്ന് ഒരു വർഷത്തേക്ക് എന്നെ സസ്പെൻഡ് ചെയ്തത്. അതെ അതെ, അത് ഈ ഒരു അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നത്.
സസ്പെൻഷൻ കിട്ടിയത്. ആ
കാരണം ഞാൻ അത്യാവശ്യം പള്ളിയിലും പരിപാടിയൊക്കെ ആയിട്ട് ഇങ്ങനെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കണമുണ്ട്. അല്ല, അങ്ങനത്തെ ഒരു
ആ വിശ്വസിയാണ്.
അതെ, അങ്ങനത്തെ ഒരു വിശ്വാസിയാണ്. അപ്പോൾ അങ്ങനെ വളർന്നപ്പോൾ നമ്മളെ മനസ്സിനകത്ത് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം നമ്മളിങ്ങനെ കൊച്ചിലെ നമ്മൾ പ്രാർത്ഥിക്കും, ദൈവമേ എന്നെങ്കിലും നമ്മൾ വളർന്ന നമ്മൾ ആർക്കെങ്കിലും എന്തെങ്കിലും നല്ലത് ചെയ്യാന്നൊക്കെ അങ്ങനെ ഒരു നമ്മളൊരു നേർച്ചയും പരിപാടിയൊക്കെ ഉണ്ട്. അന്ധവിശ്വാസം എന്ന് പറഞ്ഞവർക്ക് അങ്ങനെ പറയാം, പക്ഷെ ഞാൻ എൻ്റെ വിശ്വാസം.
ആ ആ
അപ്പോൾ അങ്ങനെ ഒരു ആഗ്രഹം നമ്മളിങ്ങനെ മനസ്സിൽ കൊണ്ട് നടന്ന് ആ ഒരു അവസരത്താണ് എന്തു പറയാ, ദൈവം സഹായിച്ച് ഒന്നും അല്ലാതിരുന്ന സമയത്ത് ഇത്ര വരെയൊക്കെ ദൈവം എത്തിച്ച്.
അത്യാവശ്യം വർക്കൊക്കെ എത്തിയിട്ടുണ്ട്.
പക്ഷെ എന്നിട്ട് ഞാൻ ഈ പറഞ്ഞതുപോലെ ദൈവത്തിന് കൊടുത്തിരുന്ന ഒരു വാക്ക് അത് പാലിച്ചിട്ടില്ലായിരുന്നു. അപ്പൊ അതുകൊണ്ടായിരിക്കും ദൈവം ഇങ്ങനെ ഒരു വർഷത്തെ ഒരു സസ്പെൻഷൻ ബി ഉണ്ണികൃഷ്ണന്റെ പേരിൽ ഇങ്ങനെ വരാൻ കാരണവും ഫെഫ്കയൊക്കെ ഇടപെട്ട് അങ്ങനെ ഒരു സസ്പെൻഷൻ.
കിട്ടിയത്
അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും ഇനിയിപ്പോ സമയമുണ്ട്, എന്നാ പിന്നെ ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ അപ്പൊ നമ്മളെ മനസ്സിനകത്ത് ആ സാധനത്തെ ഒട്ടി.
ചെയ്തു കൊടുക്കാം എന്നുള്ളത്.
പിന്നെ ഞാൻ പിന്നെ അതിന് വേണ്ടിയിട്ട് സത്യം പറഞ്ഞാൽ ഒരു വീട് ചെയ്യാന്നൊക്കെ പറഞ്ഞ് വന്നതാണ്. പക്ഷെ നിലവിൽ ഇപ്പൊ 12ാമത്തെ വീടിന്റെ പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
പരിപാടിയാ നടക്കുക.
ഇതെങ്ങനെ നടക്കണമെന്ന് വെച്ചാൽ എനിക്ക് അറിയൂടാ. പക്ഷെ എന്ത് പറയാ, എനിക്കിപ്പോ ഒരു 10 ലക്ഷം രൂപ അടുപ്പിച്ച് കടമുണ്ട്, അത് മാത്രം എനിക്കറിയാം.
അങ്ങനെയാണ്.
പക്ഷെ അതുകൊണ്ട് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. കാരണം എനിക്ക് ഇന്നും ഈ കർക്കിടകമായിട്ട് പോലും എനിക്കിന്ന് വർക്കുണ്ടെന്നുള്ളതാണ്.
ഇതെങ്ങനെയാണ് ആളുകൾ എങ്ങനെയാണ് തിരഞ്ഞെടുക്കുന്നത്? എങ്ങനെയാണ്
അല്ല, ഞാൻ ഒന്ന് ഇപ്പൊ ആരെങ്കിലും എൻ്റെ അടുത്ത് പറയണ കാര്യം ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്യും.
പറഞ്ഞു?
പിന്നെ ഞാൻ ഇവരെ വീട്ടിൽ പോകും, ഒന്നോ രണ്ടോ പ്രാവശ്യം ഞാൻ പോയി കണ്ട് എനിക്ക് അത്രയും ജെനുവിൻ ആണെന്ന് തോന്നിയാൽ മാത്രം.
തോന്നിയത്
കാരണം പുറത്ത് ആൾക്കാർ നല്ലവണ്ണം സഹായിക്കുന്നുണ്ട്. അതിനേക്കാൾ, അതായത് പുറത്തുള്ള ഒരാൾ 1 ലക്ഷം രൂപ തരുമ്പോൾ ഞാൻ 1.5 ലക്ഷം രൂപയാണ് ഇവർക്ക് വേണ്ടി ഞാൻ ചിലവാക്കണം. അപ്പൊ എനിക്ക് ഞാൻ അധ്വാനിച്ചുണ്ടാക്കണ പൈസ ചുമ്മാ പോകരുതെന്നുള്ളൊരു സാധനം എനിക്കുണ്ട്.
ആഗ്രഹമുണ്ട്.
അപ്പൊ അതുകൊണ്ട് തന്നെ പിന്നെ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പുറത്ത് ദുബായിലൊക്കെ ആയാലും ഈ പറഞ്ഞ പോലെ അത്രയും കഷ്ടപ്പെട്ട്, അതെ അതെ അതെ, 1000 2000 3000 ഒക്കെ,
അയക്കുന്ന കാശാണത്. ആ കാശിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഈ അടുത്ത കാലത്ത് ഞാൻ ഒരു വീഡിയോ കണ്ടായിരുന്നു. ഈ വാട്ടർ അതോറിറ്റിക്കാർ കൊണ്ടുവന്ന് കട്ട് ചെയ്ത് കളഞ്ഞായിരുന്നു.
അതെ അതെ അതെ, അത് നാളെ കോൺക്രീറ്റ് ഇന്ന് കട്ടി കളഞ്ഞു.
ഈ സഹായമൊക്കെ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും രാഷ്ട്രീയ താല്പര്യങ്ങൾ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരുടെ എന്തെങ്കിലും സഹായങ്ങളൊക്കെ കിട്ടാറുണ്ടോ?
മാന്യമായിട്ട് എന്താ പറയാ, എനിക്ക് ഇത് ഈ നിമിഷം വരെ ചെറിയ ചെറിയ ഉപദ്രവങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഒരു സൈഡിൽ കൂടെ. പക്ഷെ അതൊക്കെ കൃത്യമായിട്ട് അവരുടെ ശ്രദ്ധയിൽപ്പെടുമ്പോൾ ഈ മെയിനായിട്ട് എനിക്ക് തോന്നുന്നത് വെച്ചാൽ പലയിടത്തും ഉള്ള സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഈ അടുത്ത ഒരു വാട്ടർ അതോറിറ്റിയുടെ ആ ഒരു വിഷയം, അത് ആക്ച്വലി രാഷ്ട്രീയ, അതായത് ഈ മിനിസ്റ്റർ അറിഞ്ഞിട്ടല്ല ഈ സംഭവം ഉണ്ടാവണേ.
ആ ഒരു വൈറലായിരുന്നു. മിനിസ്റ്റർ എന്ന് പറയുമ്പോൾ റോഷി അഗസ്റ്റിനാണ്.
അതെ അതെ, റോഷി, അതെ. അപ്പൊ പുള്ളിയുടെ ഡിപ്പാർട്ട്മെന്റ് ആണ്. അപ്പൊ ഡിപ്പാർട്ട്മെന്റിലുള്ള ഏതോ ഒരു വേട്ടവളിയെ എന്തോ ഒരു കാണിച്ചു വെച്ചിരിക്കുന്നതാണ്. അവ അവന്റെ കുത്തിക്കിടപ്പ് കാണിച്ച്, ഞാൻ എന്റെ കുത്തിക്കിടപ്പ് അവിടെ കാണിച്ച്. പക്ഷെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ മിനിസ്റ്റർ ഇവരാരും ഇതൊന്നും അറിയണവരല്ല.
അറിയുന്നില്ല. അതെ അതെ.
പക്ഷേ എനിക്ക് റോഷി അഗസ്റ്റിന്റെ അടുത്ത് എനിക്കൊരു സ്നേഹം എന്ന് വെച്ചാൽ പുള്ളി ഈ വീഡിയോ കണ്ടപ്പോ തന്നെ വൈകുന്നേരം എന്നെ പുള്ളിയുടെ PA വിളിച്ചു.
അപ്പൊ തന്നെ ആക്ഷൻ എടുത്തു.
അന്ന് തന്നെ എനിക്ക് കണക്ഷൻ കൊടുത്തു. അതെനിക്കൊരു ഭയങ്കര ബ്ലെസ്സിങ് ആയിരുന്നു. കാരണം വെച്ചാൽ എന്താ പറയുക, നമുക്കൊരു കാര്യം ചെയ്യാനുള്ളൊരു എന്താ പറയുക, നമുക്കൊരു ചെയ്യാനുള്ളൊരു ത്വര വരും.
ത്വര വരും. ആ ത്വര വരുമ്പോ തന്നെ ഒരു സംശയം കൂടിയുണ്ടേ, ഈ വെച്ചു കൊടുത്ത വീടിന് വല്ല ചോർച്ചയൊക്കെ ഉണ്ടോ?
ആ അല്ല, അതിലൊരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഇന്ന് വരെ ഒരാൾക്കും വീട് വച്ച് കൊടുക്കാമെന്ന് പറഞ്ഞല്ല ഞാൻ വന്നത്. എന്നെ കൊണ്ട് പറ്റണത്. കാരണം എനിക്ക് 2 മക്കള്, വൈഫൊക്കെ ഉണ്ട്. എൻ്റെ വീടിൻ്റെ പണിയൊക്കെ അങ്ങനെ നിൽക്കണതാണ്. എന്നിട്ട് നമ്മൾ എന്താ പറയുക, നമ്മളെ കൊണ്ട് പറ്റണത്. കാരണം ഇതിലൊരു കാര്യം വെച്ചാൽ നാളെ നമ്മൾ ഇത് കഴിഞ്ഞ് നിങ്ങൾ ആലോചിക്കുക, കുറച്ച് കഴിയുമ്പോൾ നമ്മൾ മരിച്ചു പോകും. ഒരാൾ നമ്മളെ പറ്റി പറയില്ല. പക്ഷെ നമ്മൾ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുത്താൽ
ആ ഒരു സന്തോഷത്തിനാണ് ചെയ്യുന്നത്.
അത്രേ ഉള്ളൂ. അല്ലാതെ ഇതിൽ അപ്പുറം വേറൊരു സാധനം ഉണ്ടെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ എന്നെ ഒരുപാട് അതെ അതെ ശരിക്കും ഈ പബ്ലിക്കിലുള്ള ആൾക്കാർ അറിയാനും കൂടെ ഞാൻ പറയണതാണ്, എന്നെ ഒരുപാട് ഈ ചാരിറ്റബിൾ ട്രസ്റ്റുകാർ വിളിക്കുന്നുണ്ട്.
ആ
എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഓഫറും ചെയ്യുന്നുണ്ട്.
ആ
എൻ്റെ അടുത്ത് ഒരാൾ പറഞ്ഞാണ് ഈ അടുത്തിടെ ഒരു വലിയ ചാരിറ്റബിൾ ട്രസ്റ്റ് തിരുവനന്തപുരത്തുള്ള, എൻ്റെ അടുത്ത് പറഞ്ഞ വെച്ച് കഴിഞ്ഞാൽ അവരുടെ ആജീവനാന്ത പ്രസിഡന്റ് സ്ഥാനം തരാം, ഒരു കാറ് തരാം, ഡ്രൈവറെ തരാം, ഒരു ക്യാമറാമാനെ തരാം, ഞാൻ അവരെ കൂടെ നിന്ന് ഇങ്ങനെയൊക്കെ ചെയ്തു കൊടുത്താൽ മതി. ഞാൻ പറയണ ഈ പണിക്കല്ല ഞാൻ വന്നത്, എനിക്ക് ഇഷ്ടംപോലെ പണി വേറെ ഉണ്ട്. പിന്നെ ഇങ്ങനെ ഉണ്ടാക്കാനാണെന്നുണ്ടെങ്കിൽ പണ്ടേക്ക് കൊണ്ടേ ഉണ്ടാക്കായിരുന്നു, നമുക്കത് അതിൻ്റെ ആവശ്യമില്ല.
ഉണ്ടാക്കാം. ഇപ്പൊ ചേട്ടന്റെ അക്കൗണ്ടിൽ ഇപ്പൊ എത്ര ഉണ്ട് ബാലൻസ്?
എൻ്റെ അക്കൗണ്ട് ബാലൻസ് എന്ന് പറയുന്നത് കാണിച്ചു തരാം. ദേ ഇതാണ് എൻ്റെ അക്കൗണ്ട് ബാലൻസ്.
62,000 ചില്ലറ രൂപ അല്ലേ? 62,000 കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ 62,696 രൂപ 81 പൈസ വരും.
അതെ, ഇത്
അതാണ് ബാങ്ക് ബാലൻസ്. ഇത് വെച്ചാണ് ഇത്രയൊക്കെ ചെയ്യുന്നത്.
അല്ല, ഇത് ഞാൻ എന്താ ഇന്നതുകൊണ്ട് ഇവിടെ ഒരു കസ്റ്റമർ ഇവിടെ നിൽപ്പുണ്ട്.
ആ ആ അത് പറഞ്ഞപ്പോഴാണ് നമ്മളിവിടെ സേവ് the date, save the ഡേറ്റിന്റെ ഷൂട്ടിനിടയ്ക്കാണ്.
ഞാൻ ഇവരുടെ കല്യാണത്തിന്റെ അഡ്വാൻസ് വെച്ചിട്ടാണ്
ആ
ഈ ബാലൻസ്. ഇതല്ല, ഞാൻ ഇങ്ങനെ ഞാൻ ജോലി ചെയ്യണ പൈസ എടുത്തിട്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്യണത്.
ആ
പിന്നെ കുറച്ച് നല്ല സുഹൃത്തുക്കളുണ്ട് എനിക്ക്, കുറച്ച് നല്ല ഫോളോവേഴ്സ് ഉണ്ട്. അപ്പൊ അവരെന്ത് ചെയ്യുന്ന വെച്ചാൽ, അതെ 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 അല്ല, അവരെനിക്ക് ഈ 1000 2000 ചിലപ്പോൾ 5000 രൂപ അയച്ചു തരുന്നുണ്ട്, ചിലപ്പോൾ 20,000 രൂപ അയച്ചു തന്ന ഒരാളുണ്ട്.
ഞാൻ കമന്റ്സിലൊക്കെ കാണാറുണ്ട് ഒരുപാട് പേര്
ഒരാളൊരിക്കൽ എനിക്ക് 50,000 രൂപ തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ, അതായത് ഒരാൾ 100 രൂപ എന്നെ ഏൽപ്പിച്ച 200 രൂപയായിട്ട് ഞാനത് അർഹതപ്പെട്ടത്.
അർഹതപ്പെട്ടവർക്ക്
കാരണം ഇന്നലെ എൻ്റെ ബാലൻസ് എന്ന് പറയുന്നത് 1000 സംതിങ് രൂപയായിരുന്നു എൻ്റെ അക്കൗണ്ട് ബാലൻസ്, ഫുള്ള് കാലിയായിരുന്നു. അപ്പോഴാണ് ഇവര് കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള അവരുടെ പൈസ തന്നത്.
ഈ കല്യാണത്തിന്റെ ഇത് വരുന്നത്.
അപ്പം ഈ ഉണ്ടാക്കണവർക്ക് ഇതിൽ ഉണ്ടാക്കാൻ പറ്റും. കാരണം ഇല്ലെന്നുണ്ടെങ്കിൽ അല്ല, ഇതിന്റെ പിന്നിൽ ഒരുപാട് കളികളുണ്ട്.
ആ ഇതിന്റെ പിന്നിലും ഒരുപാട്
കാരണം ഇല്ലെന്നുണ്ടെങ്കിൽ എന്നെ ഈ പറഞ്ഞ ഒരുപാട് ചാരിറ്റബിൾ ട്രസ്റ്റുകാർ എന്നെ വിളിക്കേണ്ട കാര്യമില്ലായിരുന്നു.
ഓഫർ ഇത്രയും.
ഉടായപ്പന്മാരെന്ന് വെച്ചാൽ നമ്പർ 1 ഉടായപ്പന്മാരുണ്ട് ഇതിൽ. കാരണം എന്നെ അത്രയ്ക്ക് വിളി പറഞ്ഞിട്ടുണ്ട് എനിക്ക്, കാറ് തരാം, മറ്റേ അതുമല്ല നിങ്ങൾ ആലോചിക്ക്, ഈ നമ്മൾ ഈ പല ചാരിറ്റബിൾ ട്രസ്റ്റുകാരും ചെയ്യണം നോക്കിയാണ് ഒരു ഐഡന്റി കാർഡ് ഇട്ടിട്ട് 40-50 സ്റ്റാഫ് ഉണ്ട് അവർക്ക്. ഈ സ്റ്റാഫിനൊക്കെ ശമ്പളം കൊടുക്കണം. ഇത് ആരെ പൈസ? ഇത് ഓരോരുത്തർ കഷ്ടപ്പെട്ടുണ്ടാക്കണ പൈസ.
അതെ, നമ്മൾ ഈ മോളുകളിൽ തന്നെ ശ്രദ്ധിച്ചാലും മനസ്സിലാവും.
ഈ ചാരിറ്റബിൾ ഈ ഡൊണേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതെല്ലാം ഉടായ്പ. ഞാൻ അങ്ങനെ പറഞ്ഞല്ല, ഉടായ്പ.
90% ഉടായ്പകൾ തന്നെയാണ്.
പിന്നെ ഈ പറഞ്ഞതുപോലെ എനിക്കിപ്പോ എന്താ പറയാ, ആർക്കും കൊടുക്കണേക്കാളും നല്ലത് ഞാൻ നോക്കിയപ്പോ നമ്മൾ നേരിട്ട് പോയി നമ്മൾ കാണുന്നു, നമുക്ക് എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക പോവുക എന്നുള്ളതേ ഉള്ളൂ. പിന്നെ ഒരാൾക്ക് ഞാൻ വീട് വച്ച് ഒരു ഭയങ്കര സംഭവം ചെയ്ത് കൊടുക്കാം എന്ന് പറഞ്ഞിട്ടല്ല ഞാൻ പോണത്. ഞാൻ വീട് വെച്ച് തരാമെന്ന് പറഞ്ഞിട്ടല്ല പോണത്. എന്നെ കൊണ്ട് പറ്റണത്. ഇപ്പൊ ചില വീടുകൾ വെക്കുമ്പോൾ നമുക്ക് വാർത്തിട്ട് കൊടുക്കാനേ പറ്റുള്ളൂ. അപ്പോഴേക്കും എൻ്റെ പൈസ തീരും. Okay, tata bye bye see you എന്നും പറഞ്ഞു പിന്നെ അവരെ വീടിന് എങ്ങനെയെങ്കിലും നല്ല അതൊന്നുമല്ല, നമുക്ക് അടുത്ത ആള്. കാരണം ഈ ടാർപ്പാളം വലിച്ചു കെട്ടി കിടക്കണ ഒരാളിന് നമ്മളൊരു വാർത്തൊരു സാധനം ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു
ഇപ്പൊ ഈ renusudhy യുടെ കാര്യമൊക്കെ അറിയായിരിക്കുമല്ലോ. അതായത് നമ്മൾ വീടൊക്കെ വെച്ച് കൊടുത്തതിന് ശേഷം നാളെ അതിലൊരു ചോർച്ചയുണ്ട്. ചോർച്ച എന്നുള്ളത് മാത്രമല്ല, അതിനെപ്പറ്റി ഒരു കുറ്റം പറഞ്ഞാൽ അത് എത്രത്തോളം ബാധിക്കും?
അല്ല, എന്നെ സംബന്ധിച്ച് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതൊരു ബിസിനസ്സായിട്ട് നടക്കുന്ന ആളല്ല. രണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിനകത്ത് ഈ പറഞ്ഞതുപോലെ ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുക്കണമെന്ന് തോന്നിയിട്ട് ചെയ്യണതാണ്. അപ്പൊ അവര് കുറ്റം പറഞ്ഞാൽ നമുക്ക് വേറെ പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. കാരണം ഇതിൽ എനിക്ക് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അർഹതയുള്ളവർക്ക് കൊടുക്കണമെന്നുള്ളതാണ്. അതായത് ഞാൻ ഈ കൊടുത്ത 12 പേരും എൻ്റെ അടുത്ത് ഭയങ്കര സ്നേഹമായിട്ട്, അതൊന്നും ഞാൻ പ്രതീക്ഷിക്കണില്ല. ഇവരെ ആരും ഞാൻ നന്ദി എന്നൊരു പേട് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല.
പ്രതീക്ഷിക്കുന്നില്ല.
നമ്മളെ കടമയുണ്ട്, നമ്മളത് ചെയ്തുകൊണ്ട് പൊയ്ക്കൊണ്ടിരിക്കുക. എന്തു പറയാ, നമ്മൾ ദൈവത്തിനെ മാത്രം നമ്മൾ നോക്കിയാൽ മതി. നമ്മളെ മനസാക്ഷി എന്ന് പറയും. നമ്മുടെ മനസാക്ഷിക്ക് ശരിയെന്ന് തോന്നുന്ന ഒരു കാര്യം നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ തീരാന്നുള്ള പ്രശ്നമില്ല. അല്ലാതെ നമ്മൾ ഇപ്പം എന്തു പറയാ, നമ്മൾ അവർക്കല്ലല്ലോ കൊടുക്കണത്. ഞാൻ ഈ കൊടുത്ത ഈ വീട്ടുകാർക്ക് അത്രയാണെങ്കിൽ നമ്മൾ അവർക്കാണ് കൊടുത്തെങ്കിൽ ഞാൻ കൊടുക്കുന്നത് ദൈവമേ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പൊ ഞാൻ ദൈവത്തുമായിട്ട് മാത്രം കണക്ട് ചെയ്താൽ മതി. എൻ്റെ കൂടെ നിൽക്കുന്ന പണിക്കാരായാലും എല്ലാവരും ആയാലും ഞാൻ അവരുടെ അടുത്ത് ഒറ്റ കാര്യം പറഞ്ഞിട്ടുള്ളൂ, കാരണം നിങ്ങൾക്ക് ഇന്ന് വരെ ഒരാൾക്ക് പോലും പണി ചെയ്തിട്ട് പണിക്കൂലി കൊടുക്കാതെ ഞാൻ ഇരുന്നിട്ടില്ല. എല്ലാവർക്കും കൃത്യം പൈസ കൊടുക്കും. അതിപ്പം ഞാൻ പറഞ്ഞില്ല, ഞാൻ ദേ ഇവിടെ വന്ന് ഈ മാട്ട വെയിലും കൊണ്ട് ഈ കടക്കാരയിൽ വന്നിട്ട് ഈ വെയിലും കൊണ്ടിട്ട് നമ്മൾ അധ്വാനിച്ചിട്ട് ഉണ്ടാക്കുന്ന പൈസയാണ്. അപ്പൊ ഈ പൈസ കൊണ്ട് ആണ് നമ്മൾ അവർക്ക്, കാരണം നമ്മൾ ഇതിനേക്കാളും അവസ്ഥയിൽ നിന്ന് വന്നത് കൊണ്ടാണ് നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നത്. പിന്നെ
അല്ല, എന്നാലും ഇത് ഇങ്ങനെ സഹായിക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ കേട്ടപ്പോ, ഈ വിഷയം കേട്ടപ്പോ എന്ത് തോന്നി?
അല്ല, എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിന് വേറെ പ്രത്യേകിച്ചൊന്നും തോന്നാനില്ല. കാരണം ഇങ്ങനെയൊക്കെ നമ്മൾ പ്രതീക്ഷിക്കണമെന്നേ. അല്ലാതെ നമ്മളിപ്പോ നല്ലത് മാത്രം, നമ്മളെ കുറിച്ച് എല്ലാവരും നല്ലത് മാത്രം പറയണമെന്ന് വെച്ചാൽ അല്ല.
പ്രതീക്ഷിക്കുന്നു.
എനിക്ക് തോന്നുന്നു ഞാൻ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്നത് 100% നെഗറ്റീവായിട്ട് ആണ് ഞാൻ വന്നത്. എന്നെക്കുറിച്ച് എന്നെ ഏറ്റവും നെഗറ്റീവ് ഷെയ്ഡിൽ നിന്നാണ് ഞാൻ ഇവിടെ വന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് നാളെ അങ്ങനെ ഒരാൾ എന്നെ കുറിച്ച് അങ്ങനെ നെഗറ്റീവ് പറഞ്ഞാൽ എനിക്ക് അങ്ങനെ വേറെ വിഷമമൊന്നുമില്ല. കാരണം എൻ്റെ മനസാക്ഷിക്ക് മാത്രം ഞാൻ ശരി, അത്രയേ ഉള്ളൂ.
ശരി എന്നുള്ള നമ്മൾ ചെയ്തു
അല്ല നമ്മൾ എല്ലാവരും തൃപ്തിപ്പെടുത്തി നമുക്ക് ലോകത്തൊന്നും ചെയ്യാനും പറ്റില്ല. പിന്നെ നന്ദിയുള്ളവരായിരുന്ന ദൈവം വീണ്ടും വീണ്ടും അവർക്ക് ദൈവം കൊടുക്കും. നന്ദിയില്ലെന്നുണ്ടെങ്കിൽ ദൈവം എന്നെങ്കിലും ഒരു മറുപണി കൊടുക്കും, അത്രയേ ഉള്ളൂ.
ഒരു പണി കൊടുക്കും.
അതിനപ്പുറം വേറെ ഒന്നുമില്ല. നമ്മൾ ദൈവത്തിനെ മാത്രം മുൻനിർത്തി പോയാൽ അറിയില്ല. പിന്നെ ഒന്നുമില്ലായിരുന്ന സമയത്ത് എന്താ പറയാ, ആരും ഉണ്ടാവൂല. എന്തെങ്കിലുമൊക്കെ ആയി വരുമ്പോൾ ആൾക്കാരുണ്ടാവും. അപ്പോഴും നമ്മളിത് ദൈവത്തിനെ മതി മറന്നു കഴിഞ്ഞാൽ അതിനുള്ള പണി കിട്ടും. ഇപ്പൊ രേണു കാണിച്ചു കഴിഞ്ഞാൽ രേണുവിന് കൊള്ളാം. അതാണ് ഇതിൻ്റെ ഒരു ഫാക്ട്.
അതെ, ഈ സഹായിച്ചില്ലെങ്കിൽ ഉപദ്രവിക്കുന്ന ഒരുപാട് പേര് കാണില്ലേ കമന്റ്സിലൊക്കെ ഞാൻ കാണാറുണ്ട്.
അത് വരുന്ന ഞാൻ ഒരിക്കലും മറ്റേ ഈ ഒരു ഫെയിം ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ഈ ഒരു ഹൈപ്പ് ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ഇതുകൊണ്ട് നമുക്ക് വേറെ പ്രത്യേകിച്ച് നേട്ടമൊന്നുമില്ല, അതിനുവേണ്ടി വന്നതുമല്ല. അപ്പൊ പിന്നെ നമ്മളിപ്പോ ഒരാൾക്ക് കൊടുക്കുമ്പോൾ നമ്മളത് എനിക്കൊരിക്കലും തിരിച്ച് കിട്ടൂല എന്ന് പറഞ്ഞിട്ട് തന്നെ ഞാൻ കൊടുക്കണത്. ഇപ്പൊ ഇത് ഞാൻ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മക്കൾക്ക് എന്തായാലും ഞാൻ ഭയങ്കര സ്വർണ്ണമായിട്ടും അങ്ങനെയൊന്നും എൻ്റെ ഒരു ആഗ്രഹമാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ മക്കളെയൊക്കെ മാന്യമായിട്ട് കെട്ടിച്ചയക്കണം എന്നുള്ളതാണ്. അപ്പൊ ഭയങ്കര സ്വർണ്ണമായിട്ടോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും എനിക്ക് താല്പര്യമില്ല. കയറി കിടക്കാൻ ഒരു വീടുണ്ടാക്കി കൊടുക്കണം. ഈ നമ്മൾ മലയാളികൾക്ക് ഇല്ലാതെ പോയതൊരു വലിയൊരു വിഷയം എന്ന് വെച്ചാൽ മക്കൾക്ക് 50-100 പവന്റെ ഉരുപ്പടിയൊക്കെ ഇട്ട് കൊടുക്കും. ഈ സ്വന്തം ഈ പുരയിടം വരെ പണയം വെച്ചിട്ടായിരിക്കും ഈ സംഭവം സെറ്റ് കൊടുക്കണത്.
അതെ, ഒരു ആയുഷ്കാലം മൊത്തം ഉണ്ടാക്കുന്ന കാശായിരിക്കും എടുത്ത്
ആൾക്കാരെ മുമ്പേ മറ്റേ ഷോ ഓഫ് കാണിക്കാതെ എടുത്ത് മക്കൾക്ക് വേണ്ടി കെട്ടിക്കണത്. 4 ദിവസം കഴിയുമ്പോൾ ഡിവോഴ്സ് ആയിട്ട് വീട്ടിൽ വന്നിരിക്കും. ഞാൻ അതുകൊണ്ട് അങ്ങനത്തെ പരിപാടിക്കൊന്നും ഞാൻ ഇല്ല. എൻ്റെ മക്കൾക്ക് കയറി കിടക്കാൻ ഒരു വീട്, അത് മക്കളുടെ പേരിൽ മാത്രം, മറ്റൊരാളുടെ പേരിൽ നമ്മൾ എഴുതി കൊടുക്കേണ്ട കാര്യമില്ല. നാളെ വീട്ടിലെ ഒരു എന്ത് പറയാ, പിള്ളേർക്കൊരു ബുദ്ധിമുട്ടായ പിള്ളേർ പിള്ളേരെ കളഞ്ഞിട്ട് പിള്ളേരെ കാര്യം നോക്കണം. അങ്ങനെ ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളിന്ന് കാണുന്ന പല മരണങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
സംഭവിക്കുന്നത്. അതെ അതെ
നമ്മളെ മക്കൾക്ക് ഇപ്പൊ എൻ്റെ മോൾക്ക് ഞാൻ വേർത്ത് കഷ്ടപ്പെടുന്നത് എൻ്റെ മോൾക്ക് തിന്നാനാണ്, അല്ലാതെ വേറൊരുത്തന് തിന്നാൻ കൊടുക്കാനല്ല.
അതെ അതെ.
അതിനെ വിറ്റ് തിന്നാനാണ് പലരും പറഞ്ഞത്. നമ്മളെന്തിനാണ് ഈ സ്ത്രീധനം കൊടുത്തിട്ട് കെട്ടിക്കണത്?
ഈ ചേട്ടന്റെ വീഡിയോ വരുന്ന സമയത്തെ അത് ഫുൾ ഡിലീറ്റ് ചെയ്യിപ്പിക്കുന്നു എന്നുള്ളൊരു ആരോപണം.
അത് മറ്റേ ബി ഉണ്ണികൃഷ്ണനൊക്കെ ഒരു സമയത്ത് അങ്ങനെയായിരുന്നു. ഏത് വീഡിയോ ഇട്ടാലും അപ്പൊ തന്നെ അവര് ഡിലീറ്റ് ചെയ്യാനുള്ളൊരു പരിപാടിയായിരുന്നു.
അപ്പൊ ചെയ്യിപ്പിക്കും.
അതെ അതെ അതെ.
അതെ, ഇപ്പൊ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളില്ല അതിന്റെ ഇതില്.
ഏയ് ഇപ്പൊ അതൊന്നും ഞാൻ പിന്നെ എനിക്ക് സിനിമയായിട്ട് യാതൊരു ബന്ധവും ഇപ്പൊ ഞാൻ പിന്നെ ആ ഒരു പരിപാടിക്ക് നിൽക്കുന്നില്ല.
ശരി,
അങ്ങനെ ഇപ്പൊ നോക്കിക്കൊണ്ടിരിക്കുന്നു.
ഓക്കെ. അപ്പോ അപ്രതീക്ഷിതമായിട്ട് പുള്ളിയെ കണ്ടതാണ്. അതിനിടയിൽ നമുക്ക് ഒരു 10 മിനിറ്റ് പുള്ളി നമ്മളതൊക്കെ തന്നതാണ് നമുക്ക് വേണ്ടിയിട്ട്.
അതെ
എന്തിനാണെങ്കിലും അപ്പൊ ചേട്ടന്റെ വർക്കുകളൊക്കെ നടക്കട്ടെ.
Okay ഓക്കെ, ശരി ശരി.
All the best. ശരി, കാണാം. നമ്മളിനി ഒരു 1000 നല്ല കാര്യം ചെയ്താലും നമ്മൾ ചെയ്യുന്ന ഒരു തെറ്റിനെ ചൂണ്ടിക്കാട്ടാൻ ഒട്ടനവധി പേരായിരിക്കും ഉള്ളത്. അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ആ തെറ്റിനെ മാത്രമായിരിക്കും ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുക. അങ്ങനെ തന്നെയാണ് പല സംഭവങ്ങളും നമ്മൾ ഈ അടുത്ത കാലത്തും കാണാറുള്ളത്. അത് തന്നെ പലപ്പോഴും ഞാൻ ഈ ശാലു പേയാടിന്റെ കമന്റ് സെക്ഷനിലും കണ്ടിട്ടുമുണ്ട്. ചെയ്യുന്ന എത്ര നല്ലതാണെങ്കിൽ കൂടി അതിൽ കാണിക്കുന്ന ഒരു തെറ്റ് ചൂണ്ടിക്കാണിക്കുക എന്നുള്ളത് ഒരു പതിവ് തന്നെയാണ്. എന്തിനാണെങ്കിലും വളരെ അവിചാരിതമായിട്ടാണ് നമ്മൾ ശാലു പേയാടിനെ കണ്ടത്. ഒരു 10 മിനിറ്റോളം നമ്മൾ പുള്ളിയുമായിട്ട് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഈ വിഷയത്തിൽ കുറിച്ചുള്ള എന്താണ് അഭിപ്രായം എന്നുള്ളത് കമന്റ് ബോക്സിൽ അറിയിക്കുമല്ലോ. ക്യാമറമാൻ അഖിൽദേവിനോടൊപ്പം റിപ്പോർട്ടർ വിഷ്ണു ശങ്കർ.